ഞാൻ അൻപിൻ ഡേവിഡ് കോശി, കൊല്ലം സെന്റ് അലോഷ്യസ് സ്കൂളിലെ 11-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. Ningalkkum Midukkarakam എന്ന ഈ പരിപാടിയിൽ ഇന്ന് നമ്മുടെ കൂടെ പങ്കെടുക്കുന്നത് ഖാൻ കരിക്കോട്ട് സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, പരീക്ഷ എഴുതുന്നതിൽ കൂടുതൽ ശ്രദ്ധിച്ചാൽ മാർക്ക് കൂടുതൽ ലഭിക്കാമെന്ന് എനിക്കറിയാൻ സാധിച്ചു. അപ്പൊ സാർ അതെങ്ങനെയാണെന്ന് സാറൊന്ന് പറഞ്ഞാൽ.
അപ്പം നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിക്കുമ്പോഴേ നല്ല ഭക്ഷണം ഉണ്ടാക്കിയത്, പക്ഷെ നമുക്കൊരു മോശം പാത്രത്തിൽ തന്ന ആ ഭക്ഷണത്തിൽ രുചി കാണുമോ? ഇല്ല. എന്നാലും നമ്മൾ ഫസ്റ്റ് ലുക്കിൽ തന്നെ നമുക്ക് തോന്നും ഇത് വേണ്ട. പക്ഷേ ഭക്ഷണം അല്പം മോശമാണെങ്കിലും നല്ല ഒരു സറൗണ്ടിങ്സിൽ നല്ല പാത്രത്തിലൊക്കെ നമുക്ക് കിട്ടിയ സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരുപാട് കാര്യം പഠിച്ചിട്ടുണ്ട്. പക്ഷേ പഠിച്ച കാര്യം വിളമ്പി കൊടുക്കുന്നതാണ് നമ്മുടെ പരീക്ഷാ പേപ്പർ. അതിൽ ആ പ്രസൻറ്റേഷന് പ്രധാന ഒരു പങ്കുണ്ട്. അപ്പോൾ ആ പങ്ക് നിങ്ങളറിയണം. അപ്പോൾ മാർക്ക് തരാൻ ആ പേപ്പർ നോക്കുന്ന ആളിന് മാർക്ക് തരണമെന്നുണ്ട്. പക്ഷേ മാർക്ക് തരാൻ അയാൾക്ക് തോന്നണമെങ്കിൽ അയാളെ ഇമ്പ്രസ് ചെയ്യിക്കണം. ആ അധ്യാപകനെ ഇമ്പ്രസ് ചെയ്യണം. ഇപ്പോൾ 10ാം ക്ലാസ്സുകാരുണ്ട്, 11ാം ക്ലാസ്സുണ്ട്, 12 ക്ലാസ്, ഇതുവരെയുള്ള ക്ലാസ്സുകളിലെ ഇതുവരെയുള്ള നിങ്ങളുടെ പരീക്ഷാ പേപ്പറുകളെല്ലാം സ്കൂൾ അധ്യാപകരാണ് നോക്കിയത്. അപ്പോൾ നിങ്ങൾ പേപ്പർ കാണുമ്പോഴേ അറിയാം ഇത് ഇന്ന കുട്ടിയാണെന്ന്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. കുട്ടികളെ ഒന്നും നമുക്ക് അവർക്ക് തിരിച്ചറിയാനൊക്കത്തില്ല. അത് വേറൊരു ജില്ലയിലായിരിക്കും നോക്കുന്നത്, അധ്യാപകരെ ആയിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഇമ്പ്രഷൻ കിട്ടണമെന്ന് കൂടി നമ്മുടെ മനസ്സിൽ കാണണം. അതുകൊണ്ട് ആദ്യ പേജ് നന്നായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ എഴുതുന്ന നമ്മൾ ആദ്യത്തെ പേരിൽ നമ്മുടെ രജിസ്റ്റർ നമ്പർ എഴുതാം. അത് തൊട്ട് ആദ്യ പേജിൽ അല്പം ശ്രദ്ധ കൊടുത്ത് തന്നെ എഴുതണം. അപ്പോൾ അതുപോലെ തന്നെ സ്പേസ് നമ്മൾ എഴുതുമ്പോൾ വരികൾ എഴുതാം. ഇപ്പോൾ വരയുള്ള പേപ്പറാണെന്ന് തോന്നുന്നു. വരയുള്ള പേപ്പറിൽ എഴുതുന്നത് അത് സ്പേസൊക്കെ കൊടുത്ത് നല്ല വൃത്തിയായി അക്ഷരത്തെറ്റില്ലാതെ കറക്റ്റ് ഇടണം. മാർജിനും കറക്റ്റായിരിക്കണം. പിന്നെ അതുപോലെ ഒറ്റ വാക്കിൽ ഉത്തരവ് എഴുതാവുന്ന ചോദ്യങ്ങളുണ്ട്. അതിനിടയിൽ കയറി നമ്പറിട്ട് എഴുതരുത്. ഏതായാലും ഒരു സ്പേസ്, ഒരു വരി വിട്ടിട്ട് വേണം അത് എഴുതാൻ, അല്ലെങ്കിൽ കാണില്ല, അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ ശ്രദ്ധയിൽ പെട്ടെന്നും വരില്ല. അപ്പോൾ അറിയാവുന്ന കാര്യങ്ങളാണെങ്കിലും അത് കഴിയുന്നത്ര ആദ്യം തന്നെ എഴുതിയാൽ നന്നത്. ക്രമം തെറ്റാതെ. നമ്മൾ പരീക്ഷ പേപ്പറിൽ ഒരുപാട് എഴുതും, ആദ്യം അറിയാവുന്നത് എഴുതാൻ പറയും. ആദ്യം എഴുതാവുന്നതും ക്രമം തെറ്റാതെ എഴുതുന്നതാണ് നല്ലത്. പക്ഷേ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ ആദ്യം നന്നായിട്ട് എഴുതുക. അപ്പം നമ്മൾ കൂൾ ഓഫ് ടൈം തരുമല്ലോ. കൂൾ ഓഫ് ടൈമിൽ നമ്മൾ എന്തൊക്കെ വേണം, എങ്ങനെയൊക്കെയാണ് എഴുതേണ്ടതെന്ന് ഒരു നല്ലൊരു ആദ്യം ഒരു മാനേജ്മെൻറ്റ് നടത്തണം. ഏതാണ് എഴുതേണ്ടത്, ഏതാണ് നമുക്ക് പിന്നീട് എഴുതേണ്ടത്, അല്ലെങ്കിൽ അറിയാൻ മേലാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കാനൊക്കെ ഉള്ളൊരു സമയമാണ് ഈ കൂൾ ഓഫ് ടൈം കിട്ടുന്നത്. അത് നമ്മൾ എഴുതരുത്. പക്ഷേ ചിലരൊക്കെ ഉണ്ട് അധ്യാപകനെ പറ്റിക്കാൻ ഒരു ആൻസറിനെ രണ്ടെടുത്ത് എഴുതുന്നു. അത് വയ്ക്കും മണ്ടത്തരമാണ്. കാരണം അവിടെ ആദ്യ പേജിൽ ഏതൊക്കെ ക്വസ്റ്റിന് ഏതൊക്കെ മാർക്ക് കിട്ടിയെന്നുള്ളതുണ്ട്. ഒരു ചോദ്യം രണ്ട് പ്രാവശ്യം എഴുതിയാൽ രണ്ട് പ്രാവശ്യം മാർക്ക് കിട്ടുമെന്നൊന്നും വിചാരിച്ചില്ലായിരുന്നു, അതൊക്കെ തെറ്റായി പോകും. അപ്പം അങ്ങനെ പല സ്ഥലത്ത് മാറി എഴുതിയാൽ അബദ്ധമായി പോകും. ഇനി ഒന്നും തീരെ അറിയാത്ത ഒരു ചോദ്യമുണ്ട്, ഒരു ചോദ്യവും വിടരുത്. ഇനി അറിയാത്ത ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തോട് നമ്മൾ തന്നെ അറിയാവുന്ന മറ്റു ചില കാര്യങ്ങൾ ചേർത്ത് നിങ്ങൾ അതിനകത്തേക്ക് വരാം. കുറച്ച് കാര്യം നിങ്ങൾക്കറിയാം, ബാക്കിയുള്ള ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടാൽ കുറച്ച് മാർക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. കാരണം അതിന് എന്തെങ്കിലും ഒരു പാസ്സാകാനോ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ കുറച്ച് മാർക്ക് കൂടെ കിട്ടിയാൽ നിങ്ങൾക്ക് മറ്റൊരു ഹയർ ഗ്രേഡിലേക്ക് പോകുമോ എന്നുണ്ടെങ്കിൽ അധ്യാപകൻ ചിലപ്പോൾ ഒരു മാർക്ക് ഇട്ടേക്കാം. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മൾ പഠിച്ചതിനുപരി നമുക്ക് മാർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.